Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അറിയേണ്ടത് എന്നാണ് പണം എത്തുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എത്രാം തീയതി ആയിരിക്കും പണം ബാങ്ക് അക്കൗണ്ടിൽ എത്തുക എന്നൊക്കെയാണ് വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ ചെയ്യുക. പെൻഷൻ ലഭിക്കുന്ന ആൾക്ക് മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. 3200 3 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട് 4800. മെയ് മാസത്തെ 1600 രൂപയും പിന്നെ കുടിശ്ശിക തുക 1600 രൂപയും ചേർത്താണ് 3200 നമുക്ക് മെയ് മാസത്തിൽ വരിക. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ പെൻഷൻ എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം 6 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തു തീർത്തു. ഇപ്പോൾ 3 മാസത്തെ കുടിശ്ശിക മാത്രമേ ഉള്ളൂ. അത് സമയബന്ധിതമായി സർക്കാർ 2026-ന് മുമ്പ് കൊടുത്തു തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കുറേ പ്രശ്നങ്ങളൊക്കെ വരാനുണ്ട്. അതിനു മുമ്പായി എന്തായാലും സർക്കാർ കുടിശ്ശിക മൊത്തം തന്നു തീർക്കും എന്ന കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. അപ്പോൾ ഇത്ര അറിവുകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്യുക.